എഴുതുമ്പോൾ പൗലോസ് പറയുന്നുണ്ടല്ലോ, ഞാൻ നല്ല യുദ്ധം നല്ല യുദ്ധം ചെയ്തു, ഞാൻ നല്ല ഓട്ടം ഓടി, എൻ്റെ ഓട്ടം ഞാൻ പൂർത്തിയാക്കി. അതിനാൽ ന്യായാധിപനായ കർത്താവ് നിന്നെ സ്വീകരിക്കുമാറാകട്ടെ. ഇത് നമുക്ക് പറയാനുള്ള വാക്കുകളാണ്. യേശു പറഞ്ഞ വാക്കതല്ല. എൻ്റെ പിതാവേ, ഇതാ എൻ്റെ പിതാവ് എൻ്റെ ജീവപ്രാണനെ അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നുവെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. നമുക്ക് വിളിച്ചു പറയാനുള്ള വാക്കുണ്ട്. അത് പൗലോസ് നമുക്ക് വേണ്ടി കുറിച്ചു വെച്ച വാക്കുകളാണ്. നിനക്കത് പറയാൻ പറ്റുമോ? ഞാൻ നല്ല യുദ്ധം ചെയ്തു, എൻ ഓട്ടം ഞാൻ പൂർത്തിയാക്കി, അതിനാൽ നീതിമാനായ പിതാവേ, നീതിയുടെ കിരീടം എന്നെ അണിയിച്ചാലും. നീ യുദ്ധം ചെയ്യുന്നുണ്ടോ നിന്റെ ജഡത്തിന്റെ പ്രവണതയ്ക്കെതിരെ? നീ യുദ്ധം ചെയ്യുന്നുണ്ടോ പൈശാചിക ശക്തികൾക്കെതിരെ? നീ യുദ്ധം ചെയ്യുന്നുണ്ടോ ലോകത്തിലെ നേട്ടങ്ങൾക്കെതിരെ? എന്നാൽ നിനക്ക് പറയാൻ പറ്റും, അവസാന നാളുകളിൽ ഞാൻ നല്ല യുദ്ധം ചെയ്തു, ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, നന്മ ചെയ്തുകൊണ്ട് ഞാൻ ഓടി, അനേകരെ സഹായിച്ചുകൊണ്ട് ഞാൻ ഓടി, അനേകരുടെ ഭാരം എടുത്തു മാറ്റിക്കൊണ്ട് ഞാൻ ഓടി, അനേകരുടെ മുറിവുണക്കിക്കൊണ്ട് ഞാൻ ഓടി, അനേകരെ ദാരിദ്ര്യം അകറ്റിക്കൊണ്ട് ഞാൻ ഓടി, അനേകരെ താങ്ങിയെടുത്തുകൊണ്ട് ഞാൻ ഓടി. കർത്താവേ, എൻ്റെ ഓട്ടം ഞാൻ പൂർത്തിയാക്കി. നീ ഓട്ടം പൂർത്തിയാക്കേണ്ടത് അങ്ങനെയാണ്. നന്മയുടെ പാതയിൽ ഓടി ഓടി ഓട്ടം പൂർത്തിയാക്കണം. നീതിയുടെ പാതയിൽ ഓടി ഓടി നീ നിന്റെ ഓട്ടം പൂർത്തിയാക്കണം. വിശുദ്ധിയുടെ പാതയിൽ ഓടി ഓടി നീ നിന്റെ ഓട്ടം പൂർത്തിയാക്കണം. അങ്ങനെ ദൈവസന്നിധിയിലേക്ക് നീ കിരീടം വാങ്ങാൻ ചെല്ലണം. അന്ന് ദൈവം നിന്റെ ശിരസിൽ മഹത്വത്തിന്റെ കിരീടം അണിയിച്ചു തരും.